നാട്ടിക ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള വാട്ടർ ടാങ്കിന്റെയും മത്സ്യത്തൊഴിലാളികളുടെ മക്കളായ വിദ്യാർത്ഥികൾക്കുമുള്ള മേശ, കസേര എന്നിവയുടെ വിതരണം നടത്തി.
നാട്ടിക ബീച്ച് മത്സ്യത്തൊഴിലാളി സംഘത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ വിതരണം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K R Dasan, Raseena Khalid, Nikita P Radhakrishnan, Greeshma Sugilesh, Aishabi Jabbar, C S Manikandan, fisheries inspector Ashwin, വിദ്യാർത്ഥിനിയായ ആവണി എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളികൾ, വിദ്യാർത്ഥിനികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയ സുഹൃത്തുക്കൾ, നമ്മളേതാണ്ട് ആറായിരം രൂപ വിലയുള്ള മേശയും കസേരയും കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ തന്നെ നാൽപ്പതിനായിരം രൂപ വില പിടിപ്പുള്ള ലാപ്ടോപ്പ് അപേക്ഷിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. രണ്ട് മൂന്ന് വർഷമായിട്ട്, കഴിഞ്ഞ വർഷമായിരുന്നു ഏറ്റവും കൂടുതൽ. ഈ വർഷം കുട്ടികൾ കുറഞ്ഞു. അതായത് അപേക്ഷിക്കാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിച്ചിട്ടും അടുത്ത വർഷം കുട്ടികൾ, ഇപ്പോൾ പ്ലസ് ടു കഴിയണ, ഡിഗ്രിക്കൊക്കെ ചേരുന്ന കുട്ടികൾ അനേകമുണ്ട് നമ്മുടെ പ്രദേശത്ത്.